നമസ്കാരം. ആത്മീയത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു തൊടുകുറി ഫലമാണ്. നിങ്ങളുടെ മനസ്സിലുള്ള ആഴമേറിയ വിഷമങ്ങൾക്കും ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾക്കും ഈശ്വരൻ നൽകുന്ന മറുപടി എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം പറയട്ടെ. പലരും ജാതകം നോക്കാനും ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് വ്യക്തിപരമായ പരിഹാരം കാണാനും ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ Athmeeyam ആസ്ട്രോ കൺസൾട്ടൻസി പൂർണ്ണമായും ഓൺലൈനായാണ് പ്രവർത്തിക്കുന്നത്. ലോകത്തിന്റെ ഏത് കോണിലിരുന്നും നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാം. നിങ്ങളുടെ ജാതകം വിശദമായി പരിശോധിച്ച് ദോഷപരിഹാരങ്ങൾ നിർദ്ദേശിക്കാൻ 7736585744 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നേരിട്ട് വരാതെ തന്നെ വാട്സപ്പിലൂടെ നിങ്ങൾക്ക് മറുപടി ലഭിക്കുന്നതാണ്. ശരി, ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങളുടെ മുന്നിൽ ഇതാ ഇപ്പോൾ രണ്ട് ചിത്രങ്ങളാണ് കാണുന്നത്. ഒന്ന് സ്നേഹസ്വരൂപനായ ഉണ്ണിക്കണ്ണൻ, രണ്ട് വിഘ്നങ്ങളെല്ലാം മാറ്റുന്ന ഉണ്ണി ഗണപതി. ഇപ്പോൾ മനസ്സിലെ എല്ലാ ചിന്തകളും ഒന്ന് മാറ്റിയിട്ട് ഈ രണ്ട് രൂപങ്ങളിൽ ഏതാണ് നിങ്ങളെ കൂടുതൽ ആകർഷിക്കുന്നത് എന്ന് നോക്കുക. ഏത് ഭഗവാനോടാണ് അല്ലെങ്കിൽ ഏത് ചിത്രത്തോടാണ് ഇപ്പോൾ നിങ്ങളുടെ മനസ്സ് ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത്, ആ ചിത്രം തിരഞ്ഞെടുക്കുക. നിങ്ങൾ ഇപ്പോൾ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഓരോരുത്തർക്കുമുള്ള ഈശ്വര സന്ദേശം എന്താണെന്ന് വളരെ വിശദമായി തന്നെ നോക്കാം. ആദ്യമായി എപ്പോഴും പുഞ്ചിരിയോടുകൂടി നോക്കുന്ന ഉണ്ണിക്കണ്ണനെ തിരഞ്ഞെടുത്തവർക്കുള്ള ഫലം എന്താണെന്നാണ് പറയുന്നത്. ഈ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളിൽ ഭൂരിഭാഗം പേരും ഇപ്പോൾ കടന്നു പോകുന്നത് വലിയൊരു മാനസിക സംഘർഷത്തിലൂടെയാവാം. പുറമേ ചിരിക്കുമെങ്കിലും ഉള്ളുകൊണ്ട് കരയുന്നവരാണ് നിങ്ങളിൽ പലരും. എൻ്റെ വിഷമം കേൾക്കാൻ ആരുമില്ലല്ലോ, എന്നെ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊരു തോന്നൽ നിങ്ങൾക്ക് ശക്തമായിട്ടുണ്ടാകാം. എന്നാൽ ഉണ്ണിക്കണ്ണനെ തിരഞ്ഞെടുത്തതിലൂടെ ഭഗവാൻ നൽകുന്ന ഒന്നാമത്തെ ഉറപ്പിതാണ്, നീ ഒറ്റയ്ക്കല്ല. കഴിഞ്ഞ കുറേ കാലമായി നിങ്ങൾ കുടുംബത്തിന് വേണ്ടിയോ മറ്റുള്ളവർക്ക് വേണ്ടിയോ ഓടുകയാണ്. സ്വന്തം ഇഷ്ടങ്ങൾ പലതും നിങ്ങൾ മാറ്റിവെച്ചു. എന്നിട്ടും പഴികൾ മാത്രം കേൾക്കുന്നു എന്നൊരു പരാതി നിങ്ങൾക്കുണ്ട്. കണ്ണൻ പറയുന്നത് ഈ ഭാരങ്ങളെല്ലാം ഇനി എൻ്റെ കാൽക്കൽ വെച്ചേക്കൂ എന്നാണ്. ഗോവർദ്ധന പർവ്വതം കുടയായി പിടിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ ഈ പ്രതിസന്ധികൾക്ക് മുകളിൽ ഭഗവാൻ ഒരു കുട പിടിക്കും. നിങ്ങൾക്ക് വരാൻ പോകുന്ന വലിയൊരു ആപത്ത് അല്ലെങ്കിൽ വലിയൊരു ചീത്തപ്പേര് അവസാന നിമിഷം വഴി മാറിപ്പോകും. അത് ഈശ്വരന്റെ ഒരു കൈത്താങ്ങാണ്. നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത ഒരിടത്തു നിന്ന് ഒരു സഹായം നിങ്ങളെ തേടിയെത്തുന്നു. അതൊരു പക്ഷേ പണമായിട്ടാവാം, അല്ലെങ്കിൽ ഒരു നല്ല ഉപദേശമായിട്ടാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള ഒരു സഹായമാകാം. ഇനി എന്ത് ചെയ്യുമെന്ന് വഴിമുട്ടി നിൽക്കുന്ന സമയത്ത് അത്ഭുതകരമായി ഒരു വഴി തെളിയും. ഉദാഹരണത്തിന്, ലോൺ തിരിച്ചടയ്ക്കാൻ പണമില്ലാതെ വിഷമിക്കുമ്പോൾ പണ്ട് കൊടുത്ത പണം തിരികെ കിട്ടുകയോ അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ അറിഞ്ഞ് സഹായിക്കാൻ മുന്നോട്ട് വരികയോ ചെയ്യും. ഇത് കണ്ണൻ നിങ്ങളോട് കാണിക്കുന്ന ഒരു ലീല കൂടിയാണ്.
ഉണ്ണിക്കണ്ണൻ സ്നേഹത്തിന്റെ പ്രതീകമാണ്. നിങ്ങളുടെ ദാമ്പത്യത്തിൽ ഇപ്പോൾ മൗനമാണോ? പരസ്പരം മിണ്ടാതെ കാര്യങ്ങൾ തുറന്നു പറയാതെ അകന്നു നിൽക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ മാറും. നിങ്ങളുടെ പങ്കാളിക്ക് അവരുടെ തെറ്റ് മനസ്സിലാകും. സ്നേഹം തിരികെ വരും. അവിവാഹിതരായവർക്ക് മനസ്സിനിണങ്ങിയ കൃഷ്ണനെ പോലെ സ്നേഹിക്കാൻ അറിയാവുന്ന ഒരാൾ ജീവിതത്തിലേക്ക് കടന്നു വരും. കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർ ഈ ചിത്രം തിരഞ്ഞെടുത്തുവെങ്കിൽ അതൊരു വലിയ സൂചനയാണ്. വൈകാതെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഒരു കുഞ്ഞിക്കാൽ കാണാൻ യോഗമുണ്ട് എന്നുള്ള ഒരു സൂചന. മക്കളുള്ളവർക്ക് അവരുടെ വാശി കുറയുകയും അവർ പഠനത്തിൽ മിടുക്കരാവുകയും ചെയ്യും. കാളിയമർദ്ദനം നടത്തിയ കണ്ണനെ പോലെ നിങ്ങളുടെ ജീവിതത്തിലെ ശത്രുക്കളെയും അസൂയക്കാരെയും ഭഗവാൻ നിലയ്ക്ക് നിർത്തും. നിങ്ങളെക്കുറിച്ച് അപവാദം പറയുന്നവർ തന്നെ പിന്നീട് നിങ്ങളെ പുകഴ്ത്തുന്ന ഒരു കാലം ഉടനെ വരുന്നു. ഉണ്ണിക്കണ്ണനെ തിരഞ്ഞെടുത്തവർ പ്രധാനമായും ചെയ്യേണ്ടത് വിശ്വാസം കൈവിടരുത് എന്നാണ്. വിഷമം വരുമ്പോൾ കൃഷ്ണനാമം ജപിക്കുക. പറ്റുമെങ്കിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഞ്ഞ വസ്ത്രം ധരിക്കുകയോ ക്ഷേത്രത്തിൽ വെണ്ണയോ പാൽപ്പായസമോ നൽകുകയോ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നിങ്ങളുടെ കണ്ണുനീർ സന്തോഷമായി മാറുന്ന സമയം തൊട്ടടുത്തെത്തിയിരിക്കുന്നു എന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇനി നമുക്ക് രണ്ടാമത്തെ ചിത്രമായ വിഘ്നേശ്വരനായ ഉണ്ണി ഗണപതിയെ തിരഞ്ഞെടുത്തവർക്കുള്ള ഫലം എന്താണെന്നാണ് നോക്കുന്നത്. ഈ ചിത്രം തിരഞ്ഞെടുത്തവർ പ്രധാനമായും നേരിടുന്നത് തടസ്സങ്ങളാണ്. എന്ത് കാര്യം തുടങ്ങിയാലും അത് പാതി വഴിയിൽ മുടങ്ങുന്നു. വീട് പണി തുടങ്ങി വെച്ചു, പക്ഷേ പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നു, അവസാന ഘട്ടത്തിൽ അത് നഷ്ടപ്പെടുന്നു. വിവാഹം ഉറപ്പിക്കുന്നു, എന്തെങ്കിലും കാരണം പറഞ്ഞ് മുടങ്ങുന്നു. ഇങ്ങനെ എന്ത് കാര്യമെടുത്താലും, അത് ചെറിയ കാര്യമായാലും വലിയ കാര്യമായാലും അതിലെല്ലാം തന്നെ ചില തടസ്സങ്ങൾ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ തടസ്സമെന്ന വാക്ക് കേട്ട് മടുത്തവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളിത് തിരഞ്ഞെടുത്തു എങ്കിൽ ഇനി നിങ്ങൾക്ക് സന്തോഷത്തിന്റെ നാളുകളാണ്. ഉണ്ണി ഗണപതിയെ തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് ഇപ്പോൾ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തടസ്സങ്ങളുടെ കെട്ടുകൾ അഴിക്കാൻ സാക്ഷാൽ ഗണപതി ഭഗവാൻ തന്നെ വന്നിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതം നിശ്ചലമായി നിൽക്കുന്ന അവസ്ഥ അത് മാറാൻ പോവുകയാണ്. ഒഴുക്കുള്ള വെള്ളം പോലെ കാര്യങ്ങൾ നടന്നു തുടങ്ങും. പുതിയൊരു ബിസിനസ് തുടങ്ങാനോ വിദേശത്ത് പോകാൻ ശ്രമിക്കുകയോ ചെയ്യുന്നവർക്ക് ഇതൊരു സുവർണ കാലഘട്ടമാണ്. ഇത്രയും നാളുണ്ടായിരുന്ന പേപ്പർ വർക്കുകളിലെ തടസ്സങ്ങൾ, വിസ പ്രശ്നങ്ങൾ എന്നിവ വളരെ പെട്ടെന്ന് പരിഹരിക്കപ്പെടും. ഭൂമി, വീട് എന്നിവയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ മാറും. സ്വന്തമായി ഒരു വീട് എന്നത് നിങ്ങളുടെ വലിയൊരു സ്വപ്നമാണെങ്കിൽ അതിനുള്ള വഴി ഈ വർഷം തെളിയും. വീട് വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ന്യായമായ വില ലഭിക്കും. വാടക വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് മാറാൻ ഭഗവാൻ അനുഗ്രഹിക്കും. കയ്യിൽ പണം വരുന്നുണ്ട്, പക്ഷേ നിൽക്കുന്നില്ല എന്നതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ, ചിതൽ പിടിക്കുന്ന പോലെ പണം ചിലവായി പോകുന്നു, അതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ, എന്നാൽ ഇനി അതിനൊരു മാറ്റം വരും. കയ്യിൽ പണം വരുന്നുണ്ട്, പക്ഷെ നിൽക്കുന്നില്ല, അതുപോലെ തന്നെ ചിതൽ പിടിക്കുന്ന പോലെ പണം ചിലവായി പോകുന്നു, ഇതൊക്കെയാണോ നിങ്ങളുടെ പ്രശ്നം? എന്നാൽ ഇനി അതിനൊരു മാറ്റം വരും. സാമ്പത്തികമായി ഒരു അച്ചടക്കമുണ്ടാകും. കടങ്ങൾ കുറച്ചുകൊണ്ടുവരാൻ സാധിക്കും. ലോട്ടറി ഭാഗ്യത്തേക്കാൾ നിങ്ങളുടെ അധ്വാനത്തിനുള്ള ഫലമാണ് ഗണപതി നൽകുന്നത്. ചെയ്യുന്ന ജോലിക്കുള്ള കൂലി മുടങ്ങാതെ കിട്ടും. സാമ്പത്തികമായി നിന്നിരുന്ന തടസ്സങ്ങൾ ഇല്ലാതെയാകും.
പലപ്പോഴും എടുത്തു ചാടി തീരുമാനങ്ങൾ എടുത്ത് അബദ്ധത്തിൽ ചാടുന്നവരാണോ നിങ്ങൾ? ഉണ്ണി ഗണപതി ബുദ്ധിയുടെ ദൈവമാണ്. ഇനി മുതൽ ശരിയായ സമയത്ത് ശരിയായ തീരുമാനമെടുക്കാൻ ഭഗവാൻ നിങ്ങൾക്ക് ബുദ്ധി നൽകും. ആരെ വിശ്വസിക്കണം, ആരെ വിശ്വസിക്കരുത് എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകും. ചതിക്കുഴികളിൽ വീഴാതെ ഭഗവാൻ നിങ്ങളെ സംരക്ഷിക്കും. വിട്ടുമാറാത്ത അസുഖങ്ങൾ കൊണ്ട് വലയുന്നവർക്ക് ശരിയായ ചികിത്സ ലഭിക്കാനും രോഗശമനമുണ്ടാകാനും ഇത് വളരെ നല്ല സമയമാണ്. ഗണപതിയെ തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് ശരീരത്തിന് പുതിയൊരു ഉന്മേഷം തോന്നും. ഉണ്ണി ഗണപതിയെ തിരഞ്ഞെടുത്തവർ ദിവസവും രാവിലെ ഏതെങ്കിലും ഒരു കാര്യം തുടങ്ങുന്നതിന് മുമ്പ് ഓം ഗം ഗണപതയേ നമ എന്ന് ചൊല്ലുക. കുറഞ്ഞത് 9 തവണയെങ്കിലും ജപിക്കാം. 108 തവണ വരെയും ഇത് ജപിക്കാവുന്നതാണ്. വെള്ളിയാഴ്ചകളിലോ ചൊവ്വാഴ്ചകളിലോ ക്ഷേത്രത്തിൽ ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയോ അല്ലെങ്കിൽ നാളികേരം ഉടയ്ക്കുന്നതോ തടസ്സങ്ങൾ മാറുന്നതിന് നിങ്ങളെ സഹായിക്കും. വിജയം നിങ്ങളുടേതാണെന്ന പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ് നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത്. ഉണ്ണിക്കണ്ണനെ ആയാലും ഉണ്ണി ഗണപതിയെ ആയാലും ഏത് ശക്തിയെ തിരഞ്ഞെടുത്താലും ഈ തൊടുകുറിയിലൂടെ ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയ സന്ദേശങ്ങൾ ഒരു നിമിത്തമായി, ഒരു സൂചനയായി കാണുക. നിങ്ങളുടെ വിഷമങ്ങൾ മാറാനുള്ള സമയമായിരിക്കുന്നു എന്നതിൻ്റെ സൂചന തന്നെയാണിത്. നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കുള്ള ശാശ്വതമായ പരിഹാരത്തിനും ജാതക പരിശോധനയ്ക്കും Athmeeyam ആസ്ട്രോ കൺസൾട്ടൻസിയുടെ ഓൺലൈൻ സേവനം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു: 7736585744. നിങ്ങൾക്ക് കിട്ടിയ ഫലം എന്താണെന്നും അത് നിങ്ങളുടെ ജീവിതവുമായി എത്രത്തോളം യോജിക്കുന്നുണ്ടെന്നും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഈ വീഡിയോയിലെ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Athmeeyam എന്ന ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.